നമുക്ക് നമ്മളെ വാഷ് ബേസിൻ്റെ കാര്യങ്ങളാണ് കേട്ടോ. അതായത് wash basin എങ്ങനെ ചെയ്യാം, എത്ര രൂപ വരും എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഏകദേശം ഒരു ധാരണയായി തരാം. അതായത് ഒരുപാട് എക്സ്പെൻസ് മുടക്കിയിട്ടല്ല നമ്മൾ ഓരോന്നും ചെയ്തിട്ടുള്ളത്. നമ്മുടെ അടുത്തുണ്ടായിരുന്ന ഫാബ്രിക്കേഷൻ്റെ ബാക്കി സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇത് ചെയ്തിട്ടുള്ളത്. അതിന് ഒരുപാട് പണിക്കൂലിയൊന്നും ആയിട്ടില്ല. ഇത് ചെയ്തിട്ടുള്ളത് ഈ ഗ്രാനൈറ്റിൻ്റെ പീസിന് 650 രൂപയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ സൈസ് എത്രയാണെന്ന് ചോദിച്ചാൽ 2 3.5ക്ക് 2.5 അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. പിന്നെ ഈ സിങ്കിന് വന്നിട്ടുള്ളത് 1600 രൂപ ഈ ഒരു സിങ്കിന് മൊത്തത്തിൽ നമുക്ക് വന്നിട്ടുള്ളത്. പിന്നെ നിങ്ങൾ സിങ്ക് എടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പലരും നല്ല ഭംഗിയൊക്കെ നോക്കി സിങ്ക് എടുക്കും. സിങ്ക് എടുക്കുന്നതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടായിട്ടല്ല ഞാൻ പറയുന്നത്. നമ്മൾ ചെയ്യുമ്പോൾ പരമാവധി കുഴിയുള്ള തരത്തിലുള്ള സിങ്ക് എടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ കുറച്ച് പരന്നിട്ടൊക്കെ ഉള്ള സിങ്കൊക്കെ വരുന്നുണ്ട്. അതായത് ഒരു ചെറിയ ഇരുത്തം ഇത്രയൊക്കെ വരുന്ന ശരിക്കും സിങ്ക് വരുന്നുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോഴുള്ള കുഴപ്പം ഇത് നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇത് പൈപ്പ് തുറന്നു കഴിഞ്ഞാൽ നേരെ നമ്മളതിൽ തുപ്പിക്കഴിഞ്ഞാലും നമുക്ക് വലിയ റിസ്ക് ഇല്ല. ഇപ്പോൾ ഇവിടെ എവിടെയെങ്കിലും തുപ്പിയെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്തേക്ക് വെള്ളം വെറുതെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ അതേപോലെ പോവും. മറ്റേത് അങ്ങനെയല്ല, നമ്മൾ തുപ്പിയത് ഒരുപാട് നേരം നമ്മൾ ഇട്ട് കലക്കിയാലും അത് പോവാൻ ബുദ്ധിമുട്ടായിരിക്കും. തുപ്പുക എന്ന് പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവുണ്ടാവില്ല അല്ലേ? അതൊരു ബുദ്ധിമുട്ടും റിസ്ക്കുമായിട്ട് മാറും. അത് പിന്നെ എന്താ പറയുക, ഉച്ചയ്ക്ക് ഒന്ന് ഇറങ്ങി പോകാൻ കുറച്ച് റിസ്ക്കാണ്. അതുകൊണ്ടാണ് നമ്മൾ ഉള്ളുള്ളത് കുഴിയുള്ള ടൈപ്പ് തന്നെ പോയി നോക്കണം എന്ന് പറയുന്നത്. അത് നിങ്ങളൊന്ന് വെറുതെ നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. വീടുണ്ടാക്കുന്നവരും അങ്ങനെയുള്ള ആളുകൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലാണ് നമ്മൾ പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ അതിങ്ങനെ പറഞ്ഞത്. പിന്നെ പൈപ്പിന് ഇതിന് ശരിക്കും എനിക്ക് റേറ്റായിട്ടോ, ഇത് ഞാൻ ഇത്ര എമൗണ്ടൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. 1400 രൂപ എൻ്റെ അടുത്ത് ഈ പൈപ്പിന് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഹോൾസെയിൽ വാങ്ങുകയാണെങ്കിൽ ഇത്ര എമൗണ്ട് വരില്ല. ഞാനന്ന് നമ്മുടെ പൈപ്പൊക്കെ വാങ്ങിയ സമയത്ത് ഇത് ഹോൾസെയിൽ വാങ്ങിയിട്ടില്ലായിരുന്നു. പിന്നെ എനിക്കത് അന്ന് പ്ലാനിൽ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്നുള്ള ഉദ്ദേശമായിരുന്നു. പിന്നെ നമ്മുടെ ഹൗസ് വാമിങ്ങിൻ്റെ ആ ഇതിനോടാണ് അനുബന്ധിച്ചാണ് നമ്മൾ പെട്ടെന്ന് ഇതന്നെ വാങ്ങേണ്ട അവസ്ഥ വന്നത്. നമ്മളിവിടെ ഒരു കിണ്ടിക്ക് ഓട്ട കുത്തിയിട്ടൊക്കെ ചെയ്യണം എന്നൊക്കെയായിരുന്നു നമ്മൾ പ്ലാനിൽ. അതൊക്കെ നമ്മൾ തൽക്കാലം ആ സമയത്ത് ഒഴിവാക്കിയതാണ്. അപ്പോൾ 1400-ഉം 1600-ഉം പിന്നെ ഈ ഒരു ഇതിന് 600 രൂപ. പിന്നെ ഈ കാണുന്ന ഈ ഒരു ഷെൽഫില്ലേ, ഈ ഒരു ഷെൽഫ് നമ്മുടെ വീട്ടിൽ ആദ്യം ഉണ്ടായിരുന്നു. ഈ ഒരു ഷെൽഫിനെ നമ്മൾ അതേപോലെ അവിടെ സെറ്റ് ചെയ്തു. ഇതിന് ശരിക്ക് നമ്മളെ ഈ കടകളൊക്കെ എന്താ പറയുക, നമ്മുടെ ഈ ഫാൻസി കടകൾ അങ്ങനത്തെ ഉള്ള കടേൻ്റെയൊക്കെ ഒരു ഷെൽഫാണിത്. അത് നമ്മുടെ കയ്യിൽ ആദ്യം ഉണ്ടായിരുന്നു, ഒരു മരത്തിൻ്റെ ഡിസൈൻ തന്നെ. അപ്പോൾ നമ്മൾ ആ ഒരു ഭാഗത്തേക്ക് അത് തന്നെയാണ് കയറ്റി വെച്ചു. അതിൻ്റെ ഇടയിൽ നമ്മളൊരു 2 2-ൻ്റെ ഒരു കണ്ണാടി വാങ്ങി. ഇതിപ്പോൾ 3 mm ആണ്. 3.5 mm എങ്കിലും മിനിമം കണ്ണാടി എടുക്കണം, എല്ലാവരും ശ്രദ്ധിക്കണം. 3 mm എന്ന് പറയാൻ കാരണം ഈ ഒരു കനത്തിൽ നമ്മൾ അഥവാ ഒന്ന് തട്ട് മുട്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഇതിപ്പോൾ എനിക്ക് എടുക്കാൻ പറ്റാത്ത ഭാഗത്തായത് കൊണ്ട് കുഴപ്പമില്ല. അല്ലാതെ ഇത് പ്ലെയിനായിട്ട് കൊടുക്കുന്ന ഏരിയ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ 3.5 mm എങ്കിലും മിനിമം എടുക്കണം. എന്നാലേ അതിന് കുറച്ചും കൂടി ഒരു കട്ടി ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ പെട്ടെന്ന് പൊട്ടാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മൾ താഴത്തൊരു സ്ക്രൂ കൊടുത്തു, മേലൊരു സ്ക്രൂ കൊടുത്തു, അതൊരു ഡിസൈനായിട്ട് കൊടുത്തു എന്നാണ്. പിന്നെ ഓൾറെഡി നമ്മളിതിൻ്റെ ബാക്കിൽ നമ്മൾ ഇത് ഒട്ടിച്ചിട്ടുണ്ട്, ഗ്ലാസ്സിന് ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു ഭാഗത്ത് കൂടെ മൊത്തം ഈ കാണുന്ന നിങ്ങളെ ഈ ഒരു ഭാഗത്ത് കൂടെ മൊത്തം നമ്മളൊരു സ്ട്രാപ്പ് കൊടുത്തിട്ടുണ്ട്. സ്ട്രാപ്പ് ലൈറ്റില്ലേ, അത് കൊടുത്തിട്ടുണ്ട്. അത് നമ്മളിവിടെ ഒരു ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ അല്ലേ, അതിങ്ങനെ മിന്നി മിന്നി കാണും. നിങ്ങൾ നമുക്ക് കാണുമ്പോൾ നമ്മളെ ഫേസൊക്കെ നല്ല ഭംഗിയിൽ കാണാൻ പറ്റും. പിന്നെ ഇതിൻ്റെ സൈഡിൽ കൂടെ നമ്മൾ വെറുതെ ഈ ഒരു ശരിക്ക് ഈ കാണുന്ന ഷീറ്റ് ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. ആ ഷീറ്റിന് പകരം നമ്മളവിടെ വി ബോർഡല്ല, നമ്മുടെ മൾട്ടിവുഡ് വെച്ചിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഈ ഒരു കാണുന്ന രീതിയിൽ മേലെ ഈ കാണുന്നതൊക്കെ നമ്മൾ സ്റ്റിക്കർ ഒട്ടിച്ചതാണ്. സ്റ്റിക്കർ നമ്മൾ മൊത്തത്തിൽ ഒരു 250 രൂപയുടെ സ്റ്റിക്കർ വാങ്ങിയിരുന്നു. അത് നമ്മുടെ TV യൂണിറ്റിലും ഇവിടെയും കൂടിയാണ് കൊടുത്തിട്ടുള്ളത്. അത് ഒന്നാമത് വെള്ളം നനയാത്ത സ്ഥലങ്ങളായതുകൊണ്ട് അത് നമുക്കത് മതി, അത്രയും വൃത്തി ഉണ്ടാവും. എല്ലാം ഒരു മരത്തിൻ്റെ തീം കിട്ടണം എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മളത് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ കാണുന്ന ഷീറ്റൊക്കെ നമ്മൾ ഇതിൽ ബാക്കി വന്ന ഷീറ്റുകളാണ്. ഇവിടെയും മുകളിലും വന്ന ഷീറ്റിൻ്റെ ഇതാണ്. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ഞാൻ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്, നിങ്ങൾ ആക്കുന്ന കയറി കാണുക, എങ്ങനെയാണത് വാങ്ങിയത്, ചിലവാക്കിയത് എന്നൊക്കെ. ഒക്കെ ബഡ്ജറ്റ് കുറച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ വാഷ് ബേസിൻ്റെ വിശദ വിവരങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നിങ്ങൾ അയച്ചു കൊടുക്കുമ്പോഴാണ് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ നിങ്ങളുടെ ഈ ഒരു കാര്യം ഉപകാരപ്പെടുകയുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. ഇതാണ് നമ്മുടെ മച്ചിട്ടോ, മച്ചും എല്ലാം ഒരു മരത്തിൻ്റെ തീമിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. Thank you.